വയനാട്ടിലെ പ്രകൃതിയുടെ സംഹാര താണ്ഡവം എന്ന് തന്നെ പറയാം. ഒരുപാട് പേരുടെ ജീവൻ നിഷ്കരുണമാണ് പ്രകൃതി അടിച്ചു മാറ്റിയത്, പ്രകൃതി കൊണ്ടുപോയത്. ഒരുപാട് പേരുടെ കണ്ണുനീർ വീണ ഒരു ഭൂമിയായി ആ ഗ്രാമം മാറി എന്നുള്ളതാണ്. ഒരിക്കൽ തേയില തോട്ടങ്ങൾ കൊണ്ട് അലങ്കരിതമായിരുന്ന അലങ്കരിച്ചിരുന്ന ആ ഒരു ഭൂപ്രദേശം ഇന്ന് വെറുമൊരു ചെളിക്കുണ്ടായി മാറിയിരിക്കുന്നു എന്നത് ദുഃഖകരമായ വസ്തുതയാണ്. ഇതൊക്കെ സംഭവിക്കുമ്പോൾ രാഷ്ട്രീയവാദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തല്ലാണ്. വേറെ വിഭാഗം നിങ്ങളുടെ ദൈവം എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഒരു വിഭാഗം നിരീശ്വരവാദികൾ, വേറൊരു വിഭാഗത്ത് ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന് പറഞ്ഞ് വേറൊരു വിഭാഗം. ഒരു നിമിഷം ഇതൊക്കെ വിട്ടിട്ട് മനുഷ്യനായി ഒന്ന് മനുഷ്യനെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു പോയി സോഷ്യൽ മീഡിയ കണ്ടിട്ട് വയനാട് ലാൻഡ് സ്ലൈഡ് സമയത്ത്. ഇത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ കുറ്റമാണോ അറിയില്ല, ഇത് ദൈവത്തിൻ്റെ കുറ്റമാണോ എൻ്റെ വിഷയമല്ല. പക്ഷേ ഒരു കാര്യം അറിയാം, ഇത് മനുഷ്യൻ്റെ കുറ്റമാണ്. അതുകൊണ്ട് പഴി അങ്ങോട്ടും ഇങ്ങോട്ടും ചാരുന്നതിന് പകരം ഇത് പ്രകൃതിയുടെ ശിക്ഷയാണെന്ന് മനസ്സിലാക്കുക, ഇത് പ്രകൃതിയുടെ മറുപടിയാണെന്ന് മനസ്സിലാക്കുക, പ്രകൃതിക്ക് പ്രകൃതിയെ പ്രകൃതിയെ സംരക്ഷിക്കുവാനുള്ള നടപടികൾ എടുക്കുക. അത് വെറുതെ അതും പറഞ്ഞ് കാശ് പിടുങ്ങാനുള്ള ഒരു വഴിയല്ല. പ്രകൃതി സംരക്ഷണം എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ കാശ് തട്ടി മാറ്റാനുള്ള ഒരു ഒരു വേദിയല്ല പ്രകൃതി സംരക്ഷണം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ചുമതല മനുഷ്യരാശിയുടേതാണ്, എൻ്റെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്നവരുടെ മാത്രമല്ല, ഈ മനുഷ്യരാശിയുടെ മുഴുവൻ കടമയാണത്. അത് നിറവേറ്റാത്തടത്തോളം പ്രകൃതി നിങ്ങൾക്ക് ഇങ്ങനെ മറുപടി തന്നുകൊണ്ടേയിരിക്കും, പ്രകൃതി നിങ്ങളെ വൺ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളത് കേട്ടേ പറ്റൂ. ഇല്ലെങ്കിൽ മനുഷ്യരാശിക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ യാതൊരു മാർഗവുമില്ല.